ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം രണ്ട് ദിവസം മഴ ഭയങ്കരമായിട്ട് പെയ്തു ഒഴിഞ്ഞതിന് ശേഷം ഇതാ മുറ്റത്ത് വല്ലാണ്ടൊന്നും ഒലർന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റടിക്കുകയാണ്. എന്നിട്ട് കരടൊന്നും മുറ്റത്ത് ഇലൊന്നും ഇങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് കിട്ടണില്ല ചൂലുമ്മൽ. എന്നാലും നമ്മൾ വൃത്തിയാക്കണമല്ലോ അല്ലേ? പഴമക്കാർ പറയുമല്ലോ, സ്വന്തം ശരീരം മാത്രം വൃത്തിയാക്കിയാൽ പോരാ, വീടും പരിസരവും വൃത്തിയാക്കണം എന്നൊക്കെയാണല്ലോ പഴമക്കാർ പറയുക. അതുപോലെ ആണല്ലോ നമുക്കും വീടിൻ്റെ ഉമ്മറമാകുമ്പോൾ പ്രത്യേകിച്ചും വൃത്തിയാക്കണം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഒരു രാജാവ് ഒരു ഒരുപാട് സ്ഥലത്തിൻ്റെ ഒരു ധനികനായിരുന്നു. അങ്ങനെ ധനികനായ അയാൾ ഒരുപാട് ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞത്, എനിക്കും കുറച്ച് സ്ഥലം തരണമെന്ന്. അപ്പോൾ രാജാവ് ചോദിച്ചു, നിനക്ക് എത്ര വേണമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ പാവപ്പെട്ടവൻക്ക് അഹങ്കാരം മൂത്തു. അതിനാൽ അയാൾ പറഞ്ഞു, എനിക്ക് ഈ സ്ഥലം മുഴുവൻ വേണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആവശ്യമുള്ള സ്ഥലം വരെ നീ ഓടണം. എത്ര സ്ഥലം ഓടി ഓടി നീ വന്ന് നിൽക്കുന്നോ അത്രയും സ്ഥലം നിനക്ക് ഞാൻ എഴുതി തരുന്നു. അപ്പോൾ അയാളത് കേട്ടപാടെ ഓടി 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 ഒരുപാട് സ്ഥലം ഓടി ഓടി ചടിച്ച് ലാസ്റ്റ് അയാൾ വന്നൊരു സ്ഥലത്ത് വീണ് അവിടെ കിടന്ന് അയാൾ മരിച്ച്. അപ്പോൾ മരിച്ചപ്പോൾ അയാളെ വന്ന് അളവെടുക്കാൻ രാജാവ് ആവശ്യപ്പെട്ടു. രാജാവ് ആവശ്യപ്പെട്ട പ്രകാരം അയാളെ വന്ന് അളവെടുത്തപ്പോൾ അയാൾക്ക് വെറും ആറടി ആറടി മണ്ണിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മതി എന്നാണ് രാജാവ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾക്കിന്നൊരു ചിരങ്ങ താളിപ്പാണ്. അതിനു വേണ്ടി ചിരങ്ങ ചെറിയതായി കഷ്ണം വെട്ടി കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് കഷ് പച്ചമുളക് ചീന്തിയിട്ട് എന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ച് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം വേവിച്ചെടുത്ത ചിരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം വറ്റി വരുമ്പോൾ തേങ്ങ പാൽ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിരങ്ങ താളിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനൊന്ന് പുറത്ത് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണിത്. ആ ഡ്രസ്സും ആ ഒരു മേക്കപ്പ് സാധനം മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വേറൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, സുഹറ മറിയം അല്ലെങ്കിൽ fathima suhara എന്ന് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ വരും. എല്ലാവരും ഒന്ന് പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ പുറത്ത് പോയപ്പോൾ അവിടുന്ന് കഴിച്ചതാണ് ചിക്കൻ പപ്സും ലൈമും കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ മീഷോയിൽ നിന്നും ഏട്ടത്തിയുടെ മോൻക്കൊരു വാട്ടർ ബോട്ടിൽ വന്നിട്ടുണ്ട്.
ഇല്ല, ഓളവിടെ പെരയിലുണ്ട്. ഇവിടെ കുറ്റിപ്പുറത്ത്.
നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്.
പിന്നെ ബാക്കടിച്ച ചെക്കനെ ചേർത്തിട്ടൊന്നുമില്ല തോന്നുന്നുണ്ട്.
എല്ലാവരും ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഇതിലാണല്ലോ. അപ്പോൾ ഒന്ന് എല്ലാവരും.
ഏ.